സോണിയാഗാന്ധിനെ പോലെ ഇത്രയും മുതിർന്ന ആ, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള ഏ, ആ, കോൺഗ്രസിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരിക്കലും പറയാൻ പാടില്ല. അവർക്ക് എഴുപത്തി എട്ട് വയസ്സായി എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ എഴുപത്തെട്ട് വയസ്സായ ഒരാളിൽ നിന്നും മറ്റൊരു സ്ത്രീക്ക് അങ്ങനെ പറയാൻ പാടില്ല. ഇനി അങ്ങനെ ഒരു പ്രായമായ സ്ത്രീയെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ പ്രധാന രാഷ്ട്രപതിനെ കുറിച്ചൊന്നും ഒരിക്കലും അങ്ങനെ പറ- പ്രധാനമന്ത്രിയെ പോലും പറഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പോൾ ഏത് എതിർ പാർട്ടിയിൽ നിൽക്കുമ്പോൾ പോലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്താണ് ആ, ആ, ദ്രൗപദി മുർമുവിനെ കുറിച്ച് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ വാർഡ് മെമ്പറായി തുടങ്ങിയതാണ്. Ward member, M L A, മന്ത്രി, ഗവർണർ, ആ, രാഷ്ട്രപതി, അങ്ങനെ അവർ കടന്നു വന്ന വഴികളെക്കുറിച്ചൊക്കെ നമ്മൾ എത്രയോ ചർച്ച ചെയ്തതാണ്. അവർ രാഷ്ട്രപതിയായ സമയത്ത് നമ്മൾ എത്രയോ ആ, ചർച്ച ചെയ്തതാണ്. അപ്പോൾ ആ ചർച്ചകളെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് ഇതൊന്നും ഇവർക്ക് അറിയാത്തതുകൊണ്ടല്ലേ എന്നേ. അവരെന്താ ഒരു നയക്ക നയപ്രഖ്യാപനം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ അവർ പറയുന്ന വാക്കെന്താ? ഇത് rahul gandhi ഏത് പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹം പറഞ്ഞ വാക്കെന്താ? ബോറിംഗ്. എന്താ സിനിമ കണ്ടിട്ട് ഇറങ്ങി വരികയാണോ? നമ്മൾ സാധാരണ സിനിമ കണ്ടിട്ടൊക്കെ ഇറങ്ങി വരുമ്പോൾ പറയുന്ന പോലെ ബോറിംഗ് എന്ന് പറയുകയാണ്. അതിനെക്കുറിച്ചൊരു കണ്ടന്റിനെ കുറിച്ച് അടുത്ത ചോദ്യത്തിന് പറയുന്നത് നോ കമൻസ്. പിന്നെ ആരാണെന്നേ ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ.